എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ, പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ആ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മൾ കാത്തിരുന്ന ഒരു അറിയിപ്പായിരുന്നു. വളരെ സന്തോഷകരമായിട്ട് അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതായത് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കും സൗജന്യ അരിയും ഗോതമ്പും മറ്റ് സഹായങ്ങളും ലഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കുമല്ല, അതിന് അർഹതയുള്ള മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടാൻ കഴിയുന്ന ആളുകൾക്ക് ഇത് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ അപേക്ഷ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അവസരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. യോഗ്യത തെളിയിക്കുന്ന രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നമുക്കറിയാം, മുൻഗണനേതര വിഭാഗമായ വെള്ള നീല റേഷൻ കാർഡിൽ ഉൾപ്പെട്ട പലരും ഇതിന് അർഹതപ്പെട്ടവരാണ്. സൗജന്യ അരിയും ഭക്ഷ്യധാന്യങ്ങളും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കിട്ടുമ്പോൾ അർഹരായിട്ടുള്ള പല ആളുകളും വാടക വീട്ടിൽ താമസിക്കുന്നവർ പോലും ഈ ഒരു രണ്ട് കിലോ അരി കൊണ്ട് തൃപ്തിപ്പെടേണ്ട സ്ഥിതിയാണ് ഉള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുക മാത്രമേ വഴിയുള്ളൂ. റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ മാത്രമല്ല, ചികിത്സ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെയുള്ള പഠന സഹായങ്ങളും മറ്റ് അപേക്ഷകളും സ്വീകരിക്കുന്നത് മുൻഗണനയുടെ അടിസ്ഥാനത്തിലാണ്. ഇതിന് ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടണം. ഓരോ സംസ്ഥാനത്തിലെയും റേഷൻ കാർഡിലെ നിശ്ചിത ശതമാനം മാത്രമേ മുൻഗണനാ റേഷൻ കാർഡ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒഴിവ് വരുമ്പോൾ മാത്രമേ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കാറുള്ളൂ. നിലവിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള പരിശോധനകളുടെയും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെക്കുറിച്ച് വിവരം നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലും സ്വമേധയാ ration card തിരിച്ചേൽപ്പിച്ചതിൻ്റെയും അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകളുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാകുമ്പോൾ ഒഴിവുകൾ ഇനിയും കൂടും എന്നാണ് കരുതുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടാനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഇനി പറയുന്ന വിഭാഗക്കാരാണ് എങ്കിൽ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഒന്നാമത്, കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനോ ആകൽ, ആദായ നികുതി ദായകനാകൽ, സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അല്ലെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ള ആളുകൾ, നാലോ അതിലധികം ഓ ചക്രമുള്ള വാഹനങ്ങൾ സ്വയം ആവശ്യത്തിന് ടാക്സിയല്ലാതെ ഉപയോഗിക്കുന്ന ഉടമ, പ്രൊഫഷണൽ ജോലിയുള്ളവർ, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്, I T, nurse, C A ഇങ്ങനെ തുടങ്ങുന്ന പ്രൊഫഷണൽ ജോലിയുള്ള ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഇത് കൂടാതെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കു കൂടി ഒരേക്കറിലധികം സ്ഥലം ഉണ്ട് എങ്കിൽ, എസ് സി എസ് ടി വിഭാഗക്കാർക്കാണെങ്കിൽ ഒരേക്കർ സ്ഥലം ബാധകമല്ല. ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ പ്രതിമാസ വരുമാനം എൻ ആർ ഐ ഉൾപ്പെടെ ഉണ്ട് എങ്കിൽ മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് അർഹത ഉണ്ടാകുകയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആരും ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല, നിങ്ങൾക്ക് കിട്ടില്ല. ഇതിൽ ഉൾപ്പെടാത്ത എല്ലാ ആളുകൾക്കും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അപേക്ഷ നൽകി നിശ്ചിത മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ പദവി ലഭിക്കുക. അപേക്ഷിക്കുന്ന എല്ലാവർക്കും ഇതിൽ ഉൾപ്പെടാൻ കഴിയാറില്ല. മിനിമം മുപ്പത് മാർക്കെങ്കിലും ലഭിക്കുന്ന ആളുകൾക്കാണ് ബി പി എൽ കാർഡ് ലഭിക്കുക. ആശ്രയ പദ്ധതി, ആദിവാസി, ക്യാൻസർ, ഡയാലിസ്, അവയവമാറ്റം, എച്ച് ഐ വി, വികലാംഗർ, ഓട്ടിസം, ലൈപ്രസി, നൂറ് ശതമാനം തളർച്ചയുള്ള രോഗികൾ, ഇങ്ങനെയുള്ളവരാരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലോ, അല്ലെങ്കിൽ നിരാലംബരായ സ്ത്രീ, അതായത് വിധവ, അവിവാഹിത അല്ലെങ്കിൽ വിവാഹമോചിതർ, കുടുംബനാഥകളാണ് എങ്കിൽ അത്തരം കേസിലും പ്രായപൂർത്തിയായ പുരുഷന്മാർ കാർഡിൽ ഇല്ല എങ്കിൽ ആവശ്യമായ മുപ്പത് മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റ് അർഹരായിട്ടുള്ള ആളുകൾ രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ സർവേ പട്ടികയിലെ അംഗമാണ്, ബി പി എൽ കാർഡിന് അർഹനാണ് എന്ന് പഞ്ചായത്ത് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തി നൽകുക. അതുപോലെ ഹൃദ്രോഗികൾ, മുതിർന്ന പൗരന്മാർ, തൊഴിൽ, പട്ടികജാതി, വീട് സ്ഥലം ഇല്ലാത്തവർ, അത് വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം നൽകുമ്പോൾ വീടിന്റെ ശോചനീയാവസ്ഥ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഭവന പദ്ധതി അംഗം, അതായത് ലക്ഷം വീട്, ഇന്ദിരാഗാന്ധി ആവാസ് യോജന, ലൈഫ് തുടങ്ങിയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, വൈദ്യുതി, കുടിവെള്ള, കക്കൂസ് എന്നിവ ഇല്ലാത്തവർ, ഇവർക്കെല്ലാം നിശ്ചിത മാർക്കിന് അർഹതയുണ്ട്. ഈ ഓരോ കാര്യങ്ങളും നോക്കിയാണ് മാർക്കുകൾ ഇടുന്നത്. മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്ന ആളുകൾക്കാണ് B P L ration card അനുവദിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഇത്രയും രേഖകൾ നിങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന്, ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവരാണ് എങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, ഗുരുതര രോഗങ്ങൾ, ഡയാലിസിസ് ഉൾപ്പെടെ ഉണ്ട് എങ്കിൽ ചികിത്സാ രേഖയുടെ പകർപ്പുകൾ, പട്ടികജാതി പട്ടികവർഗം ആണ് എങ്കിൽ തഹസിൽദാർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ്, വിധവ ഗൃഹനാഥയാണ് എങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, നിലവിൽ പെൻഷൻ രേഖ, ഇവ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കുക. വീടും സ്ഥലവും സ്വന്തമായി ഇല്ലാത്തവരാണ് എങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന ഭൂരഹിത ഭവനരഹിത സർട്ടിഫിക്കറ്റ്, ബി പി എൽ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർക്ക് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ നൽകുന്ന സാക്ഷ്യപത്രം, ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം വീട് അനുവദിച്ച് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ വീട് നൽകിയ വകുപ്പിൽ നിന്നുള്ള സാക്ഷ്യപത്രം, ഇവ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കുറഞ്ഞ ദിവസം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരും താമസിക്കരുത്. ആദ്യം രേഖകൾ സംഘടിപ്പിക്കുക. അതിനും അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാം. ചില കാര്യങ്ങൾക്ക് വില്ലേജ് ഓഫീസിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും നേരിട്ട് പോവേണ്ടി വരും. അതെല്ലാം നിങ്ങൾ നേരത്തെ സംഘടിപ്പിച്ച് വെക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.